അടുത്ത ചോദ്യം, വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് പാർവതി പുത്തനാർ പണികഴിപ്പിച്ച ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ റാണി ഗൗരി പാർവതിഭായിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാറിപ്പോകരുതെന്ന്. റാണി ഗൗരി ലക്ഷ്മിഭായിയുമുണ്ട്, അതുപോലെ തന്നെ ആരുമുണ്ട്? റാണി ഗൗരി പാർവതിഭായിയുമുണ്ട്. റാണി ഗൗരി ലക്ഷ്മിഭായി ആണ് തിരുവിതാംകൂറിൽ ഭരണത്തിലെത്തിയ ആദ്യ വനിതാ ഭരണാധികാരി. എന്നാൽ ഇനി അടുത്തതായിട്ട് നമ്മൾ റാണി ഗൗരി പാർവതിഭായിയെ കുറിച്ച് നോക്കുമ്പോൾ എന്താണ് ഒന്നാമതായിട്ട് പറഞ്ഞത്? വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിച്ച പാർവതി പുത്തനാർ എന്ന് പറയുന്ന ആ ഒരു ആറ് പണി കഴിപ്പിച്ചതാരായിരുന്നു? റാണി ഗൗരി പാർവതിഭായിയാണ്. തിരുവിതാംകൂറിൽ താണജാതിയിൽപ്പെട്ടവർക്ക് സ്വർണം, വെള്ളി മുതലായവയിലുള്ള ആഭരണങ്ങൾ അണിയുവാനുള്ള അനുമതിയും നൽകിയത് ആരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചതും ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണ് എന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബന്ധിതയാ നിർബന്ധിതമാക്കിയ ഭരണാധികാരിമാരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ്. എന്താണ് പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ എങ്ങനെയാക്കി? നിർബന്ധിതമാക്കി മാറ്റി. ആരായിരുന്നു? റാണി ഗൗരി പാർവതിഭായി. വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുര ഓടുമേയാനുള്ള അനുമതി നൽകിയ ഭരണാധികാരിമാരാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. നാഗർകോവിലിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി സ്ഥിരമായി സ്ഥാപിതമായത് ആരുടെ കാലത്താണെന്ന് ചോദിച്ചാലും ഉത്തരം എന്ത് തന്നെയാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ്. അപ്പോൾ നമ്മൾ ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തൊരു ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതിഭായി. ഒത്തിരി പുരോഗമന ചിന്താഗതിക്കാരിയായ ഒരു ഭരണാധികാരിയായിരുന്നു റാണി ഗൗരി പാർവതിഭായി. റാണി ഗൗരി പാർവതിഭായി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്നാമതായിട്ട് തന്നെ തിരുവിതാംകൂറിൽ താണജാതിയിൽപ്പെട്ടവർക്കും സ്വർണം, വെള്ളി മുതലായ ആഭരണങ്ങൾ ധരിക്കുവാൻ എന്ത് കൊടുത്തു? അനുമതി കൊടുത്തു. പിന്നെയോ ആലപ്പുഴയിലും കോട്ടയത്തും എന്താണ് സ്ഥാപിച്ചത്? സ്ത്രീകൾക്ക് പഠിക്കുവാൻ വേണ്ടിയിട്ട് പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. പിന്നെ വിദ്യാഭ്യാസം ഗവൺമെന്റിന്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ചു. അതുകൂടാതെ പ്രാഥമിക വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നിർബ നിർബന്ധിതമാക്കി. ആരാണ് ചെയ്തത്? റാണി ഗൗരി പാർവതിഭായിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ്. തിരുവിതാംകൂറിൽ എല്ലാവർക്കും പുര ഓടുമേയുവാനുള്ള അനുമതി നൽകിയതും ആര് തന്നെയാണ്? റാണി ഗൗരി പാർവതിഭായിയാണ്. അതുപോലെ തന്നെ നാഗർകോവിലിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി സ്ഥിരമായി സ്ഥാപിതമായതും ആരുടെ കാലത്താണെന്ന് ചോദിച്ചാൽ ഉത്തരം റാണി ഗൗരി പാർവതിഭായിയുടെയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ്. അതുപോലെ ഏറ്റവും ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? വേളിക്കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് പാർവതി പുത്തനാർ പണിത ഭരണാധികാരിയും റാണി ഗൗരി പാർവതിഭായിയാണ്.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതി തിരുനാളിനെ കുറിച്ചാണ്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടം ഏതു പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്? ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നാണ് എന്തറിയപ്പെട്ടിരുന്നത്? സ്വാതി തിരുനാളിന്റെ ഭരണകാലം അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ സ്വാതി തിരുനാളിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് സംഗീതജ്ഞരിലെ രാജാവും അതുപോലെ രാജാക്കന്മാരിലെ സംഗീതജ്ഞൻ എന്നിങ്ങനെ രണ്ടു തരത്തിലും പറ അറിയപ്പെടുന്നത് ആരെയാണ്? സ്വാതി തിരുനാളിനെയാണ്. പിന്നെ മറ്റൊരു പേരുണ്ട്, ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവായിരുന്നു ആര്? സ്വാതി തിരുനാൾ. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെയാണ്. കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനായി തിളച്ച നെയ്യിൽ കൈമുക്കുന്ന ശുചീന്ദ്രം കൈമുക്ക് ശിക്ഷാരീതി നിർത്തലാക്കിയ ഭരണാധികാരിയായിരുന്നു ആര്? സ്വാതി തിരുനാൾ. അപ്പോൾ അത് ഒരു എന്തായിരുന്നു, ഒരു ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ശിക്ഷാരീതിയായിരുന്നു. എന്താണ്? തിളച്ച നെയ്യിൽ കൈമുക്കും, അതിന് പറയുന്ന പേരാണ് ശുചീന്ദ്രൻ കൈമുക്ക്. അത് നിർത്തലാക്കിയത് ആരായിരുന്നു? സ്വാതി തിരുനാളായിരുന്നു. ഇരുപതിലധികം ഭാഷകൾ അനായാസേന കൈകാര്യം ചെയ്ത ഭരണാധികാരിയും ആരാണ്? സ്വാതി തിരുനാളാണ്. കർണാടക സംഗീതത്തിലും അതുപോലെ തന്നെ വീണ വായനയിലും തൽപരനായിരുന്ന തിരുവിതാംകൂർ രാജാവും ആരാണ്? സ്വാതി തിരുനാളാണ്. ഇനി തിരുവനന്തപുരത്ത് നക്ഷത്ര ബംഗാ ബംഗ്ലാവ്, കുതിരമാളിക എന്നിവ പണികഴിപ്പിച്ചതും ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. അതുപോലെ തന്നെ അദ്ദേഹം തിരുവിതാംകൂർ സേനയ്ക്ക് നായർ ബ്രിഗേഡ് എന്ന പേര് നൽകി. പിന്നെയോ ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും എങ്ങോട്ടേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റി. തിരുവിതാംകൂറിൽ വാനനിരീക്ഷണ കേന്ദ്രം, ഇംഗ്ലീഷ് സ്കൂൾ എന്നിവ സ്ഥാപിച്ചു. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് കൊണ്ടുവന്നതും ആര് തന്നെയാണ്? സ്വാതി തിരുനാളാണ്. അപ്പൊ സ്വാതി തിരുനാളിന്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ? എന്തൊക്കെയായിരുന്നു? അദ്ദേഹം തിരുവനന്തപുരത്ത് എന്താണ് പണിതത്? നക്ഷത്ര ബംഗ്ലാവ്, കുതിരമാളിക എന്നിവ പണിതു. പിന്നെയോ നായർ സേന, തിരുവിതാംകൂർ സേനയ്ക്ക് എന്ത് പേര് നൽകി? നായർ ബി ഗ്രേഡ് എന്ന പേര് നൽകി. പിന്നെ അതുപോലെ തന്നെ ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്നും എങ്ങോട്ടേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റി. തിരുവിതാംകൂറിൽ പിന്നീട് എന്തൊക്കെ സ്ഥാപിച്ചു? വാനനിരീക്ഷണ കേന്ദ്രം, ഇംഗ്ലീഷ് സ്കൂൾ എന്നിവ സ്ഥാപിച്ചതും ആര് തന്നെയാണ്? പിന്നെ അതുകൂടാതെ തിരുവിതാംകൂറിൽ ജലസേചന വകുപ്പ് കൊണ്ടുവന്നതും ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പൊ സ്വാതി തിരുനാൾ തിരുനാളിനെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം ഏതൊക്കെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്? ഗർഭശ്രീമാൻ, അതുപോലെ തന്നെ ദക്ഷിണഭോജൻ, പിന്നെ പിന്നെയോ സംഗീതജ്ഞരിലെ രാജാവെന്നും രാജാക്കന്മാരിലെ സംഗീതജ്ഞനെന്നും ഒക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ ഇത് നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്വാതി തിരുനാളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആരെക്കുറിച്ചും പറയണം? ഇരയിമ്മൻ തമ്പിയെ കുറിച്ചും പറയണം. അദ്ദേഹം ആരായിരുന്നു? സ്വാതി തിരുനാളിന്റെ ആസ്ഥാന കവിയാണ് ആര്? ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാർ അറിയപ്പെട്ടിരുന്ന പേരെന്തൊക്കെയായി? എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നത്?
തഞ്ചാവൂർ നാൽവർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ തഞ്ചാവൂർ നാൽവർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? സ്വാതി തിരുനാളിന്റെ സദസ്സിലെ ആസ്ഥാന വിദ്വാൻമാരെയാണ് അങ്ങനെ അറിയപ്പെട്ടിരുന്നത്. സ്വാതി തിരുനാളിന്റെ കാലത്ത് വളർന്നു വന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിൽ വർണ്ണം, പദം, തില്ലാന എന്നിവ കൊണ്ടുവന്നതും ആരാണ്? സ്വാതി തിരുനാളാണ്. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവും ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാളാണ് സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യ രാജാവ്.